അധർമ്മങ്ങളുടെ വിളനിലമായിരുന്നു സനാതനധർമ്മ കാലഘട്ടം. ഇത് തെളിയിക്കുന്ന അനേകം വസ്തുതകൾ ചാർവാകൻ ഇവിടെ നടത്തിയിട്ടുള്ളതാണ്. എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും വസ്തുതകളും സംഭവങ്ങളും സനാതനധർമ്മ ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് കണ്ടെത്താൻ കഴിയും. അച്ഛൻ മകളെ ബലാത്സംഗം ചെയ്യുന്നതിതിലുണ്ട്. മകൻ അമ്മയെ വിവാഹം കഴിക്കുന്നതായ കാര്യങ്ങളും നമുക്കിതിൽ കാണാൻ കഴിയും. അക്കൂട്ടത്തിൽപ്പെട്ട മറ്റൊരധാർമ്മിക പ്രവൃത്തിയുടെ ചുരുളാണ് ഇന്ന് ചാർവാകൻ ഇവിടെ അഴിക്കുന്നത്. ചേട്ടന്റെ ഭാര്യയെ അനുജന് കാഴ്ചവെച്ച് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ച് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞിരുന്നുവല്ലോ. എന്നാൽ ജ്യേഷ്ഠന്റെ ഭാര്യയോട് കാമം തോന്നിയാൽ അവളെ പ്രപ്പോസ് ചെയ്യുന്നതിന് സനാതന കാലഘട്ടത്തിൽ യാതൊരുവിധ തടസ്സവുമുണ്ടായിരുന്നില്ല എന്ന് കാണിക്കുന്ന ഒരു ഭാഗം ഇന്ന് നമുക്ക് നോക്കാം. പ്രപ്പോസ് ചെയ്തത് ജ്യേഷ്ഠത്തി അംഗീകരിച്ചില്ലെങ്കിൽ അവളെ കയറി ബലാത്സംഗം ചെയ്യുന്നതിനും സനാതനധർമ്മം തടസ്സമല്ല എന്നും ഇവിടെ വെളിവാകുന്നുണ്ട്. ജ്യേഷ്ഠത്തി ഗർഭിണിയാണെങ്കിൽ പോലും അവളെ തന്റെ കാമപൂരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമല്ല എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം സനാതന ദൈവങ്ങളുടെ ഗുരു പിന്തുടരുന്ന പ്രവൃത്തികൾ ഒരിക്കലും അധർമ്മമാകാൻ വഴിയില്ലല്ലോ. മാത്രമല്ല, ഭർത്താവിന്റെ സഹോദരനോട് കൂടി കാമപൂരണത്തിനായി ശയിക്കുന്നത് ഒരു തെറ്റല്ല എന്നിതിലെ സ്ത്രീ കഥാപാത്രത്തിന്റെ പ്രതികരണത്തിലൂടെ വെളിവാകുന്നുമുണ്ട്. ഇത് തെളിയിച്ചു തരുന്ന ദേവഗുരുവായ ബൃഹസ്പതിയുടെ ഒരു ചരിതമാണ് ഇന്ന് ചാർവാകൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതൊരൽപ്പം നീണ്ട കഥയാണ്, പക്ഷെ അതിവിടെ ചുരുക്കി വിവരിക്കാം. യാദൃഷ്ഠികമായി ഒരു ഗ്രന്ഥത്തിൽ മാത്രം പറയപ്പെടുന്ന ഒരു ചരിതമല്ല ഇത്. മഹാഭാരതം, മത്സ്യപുരാണം, ദേവീ ഭാഗവതം, ബ്രഹ്മാണ്ഡ പുരാണം, വായുപുരാണം തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങൾ ഈ ചരിതം ആവർത്തിച്ചു പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ പറയുന്നത് മാത്രം ഇവിടെ സൂചിപ്പിക്കാമെന്ന് കരുതുന്നു. മഹാഭാരതത്തിലെ ആദിപർവത്തിലുള്ള 14-ാം അധ്യായത്തിലെ 9-ാമത്തെ ശ്ലോകം മുതൽ 22-ാമത്തെ ശ്ലോകം വരെയാണ് ഈ ചരിതം വിവരിക്കുന്നത്. പല ഗ്രന്ഥങ്ങളും പല ശ്ലോകസംഖ്യയാണ് കാണിക്കുന്നത്.
പല ഗ്രന്ഥങ്ങളിലും ഈ ഭാഗം ആധുനിക സങ്കല്പപ്രകാരം ഒരു അധർമ്മമാണ് എന്ന് തോന്നിയതിനാലാകാം വിവർത്തനം ചെയ്തിട്ടില്ല. എന്നാൽ ചാർവാകൻ ആ ഭാഗം നിങ്ങൾക്ക് വിവരിച്ചു തരാം. മഹാഭാരതത്തിൽ നിന്നുള്ള ഭാഗം വിവരിച്ചു തരാം. അധർമ്മങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള വെർഷനുകൾ പലതും ഇറങ്ങിയതിനാൽ പല ഗ്രന്ഥങ്ങളുടെയും റെഫറൻസും വ്യത്യസ്തപ്പെട്ടിരിക്കാം. സന്ദർഭം ഇതാണ്. ദേവന്മാരുടെ ഗുരുവായ ഒരു ബൃഹസ്പതിയുടെ ജ്യേഷ്ഠനാണ് ഉതഥ്യൻ. ഉതഥ്യന്റെ ഭാര്യയാണ് അതിസുന്ദരിയായ മമത. ഈ മമത ഗർഭിണിയായിരിക്കുന്ന അവസരത്തിൽ അവളുടെ ഭർത്താവായ ഉതഥ്യൻ ഒരു തീർത്ഥയാത്രയ്ക്ക് പോകുന്നു.
ഒരു ദിവസം കുളിച്ച് സുന്ദരിയായിരിക്കുന്ന മമതയെ കണ്ടപ്പോൾ അനുജനായ ബൃഹസ്പതിക്ക് എന്തൊക്കെയോ ഒരു തോന്നൽ. മമതയുടെ സൗന്ദര്യത്താൽ മതിമറന്ന ബൃഹസ്പതിയുടെ കാമവികാരം ഉണർന്നു. ജ്യേഷ്ഠത്തിയാണ്, ഗർഭിണിയാണ് എന്നൊന്നും ബൃഹസ്പതി ഗൗനിച്ചതേയില്ല. തന്റെ കാമാവേശത്തിൽ അതൊന്നും കണക്കാക്കാൻ ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിക്ക് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. തന്റെ അനിയത്തിയായ മമതയോട് ബൃഹസ്പതി കാര്യം തുറന്നു പറഞ്ഞു. മഹാഭാരതം ആദിപർവം 104-ൽ 9.
ഇനി അങ്ങോട്ടുള്ള ഭാഗം ചാർവാകൻ ശ്ലോകം വായിച്ച് അതിന്റെ വിവർത്തനം മാത്രം നൽകാം. അതിന്റെ അന്വയാർത്ഥം പറയാനാണെങ്കിൽ വളരെ ദൈർഘ്യമുള്ളതായി മാറും എന്നതിനാലാണ് ശ്ലോകവും അർത്ഥവും മാത്രം പറഞ്ഞു പോകുന്നത്. മഹാഭാരതം ആദിപർവം 104-ൽ 9-ാം ശ്ലോകം. അധോതഥ്യ ഇതി ഖ്യാത ആസീത് ധീമാൻ ഋഷിഃ പുരാ മമതാ നാമ തസ്യാസീത് ഭാര്യ പരമസമ്മത. പിന്നീട് ബുദ്ധിമാനായ ഉതഥ്യൻ എന്നു പേരുള്ള ഒരു ഋഷിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന മമത എന്നു പേരുള്ള ഭാര്യയുമുണ്ടായിരുന്നു. 10-ാം ശ്ലോകം. ഉതഥ്യസ്യ യവീയാംസ്തു പുരോധാസ് ത്രിദിവോകസാം ബൃഹസ്പതിർ ബൃഹത്തേജ മമതാമന്വപദ്യത. ഉതഥ്യന്റെ അനുജനും മഹാതേജസ്വിയും ദേവന്മാരുടെ ഗുരുവുമായ ബൃഹസ്പതിക്ക് ജ്യേഷ്ഠന്റെ ഭാര്യയായ മമതയോട് കാമം തോന്നി. 11-ാം ശ്ലോകം. ഉവാച മമതാ തം തു ദേവരം വദതാം വരം അന്തർവന്ദീം ത്വഹം ഭ്രാത്രാ ജ്യേഷ്ഠേ നാരമ്യതാമിതി. എന്നാൽ ആ മമതയകട്ടെ ഭർത്താവിന്റെ അനുജനും ശ്രേഷ്ഠനുമായ ആ ബൃഹസ്പതിയോട് ഇപ്രകാരം പറഞ്ഞു: അങ്ങയുടെ ജ്യേഷ്ഠനാൽ ഗർഭിണിയാണ്, അന്തർവതി. അതിനാൽ എന്നോടുകൂടെ രമിക്കരുത്, എന്നോടുകൂടെ ലൈംഗിക ബന്ധം പുലർത്തരുത്. 12-ാം ശ്ലോകം. അയം ച മേ മഹാഭാഗ കുക്ഷാവേവ ബൃഹസ്പതേ ഔതഥ്യോ വേദമത്രാപി ഷഡാംഗം പ്രത്യധീയത. അല്ലയോ മഹാനായ ബൃഹസ്പതേ, എന്റെ വയറിനുള്ളിൽ നിന്റെ സഹോദരന്റെ പുത്രൻ ആറംഗങ്ങളോടുകൂടിയ വേദം വരെ അഭ്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു.
മഹാനായ ബൃഹസ്പതി, എന്റെ വയറിനുള്ളിലെ കുഞ്ഞ് വേദം പോലും പഠിച്ചിരിക്കുന്നു. രണ്ടുപേർക്കും ഇവിടെ സ്ഥലമില്ല. അതിനാൽ നിങ്ങൾ ഇപ്പോഴെന്നെ ഉപദ്രവിക്കരുത്.
13-ാം ശ്ലോകം. അമോഘരേതാസ്ത്വം ചാപി ദ്വയോർനാസ്ത്യത്ര സംഭവഃ തസ്മാദേവംഗതേ ത്വദ്യ ഉപാരമിതുമർഹസി.
നിന്റെ ശുക്ലം പാഴായി പോകുകയില്ല. മാത്രമല്ല, രണ്ടുപേർക്ക് കിടക്കാനുള്ള സ്ഥലം എന്റെ വയറിനകത്ത് ഇപ്പോഴില്ല. അതുകൊണ്ട് അങ്ങിപ്പോഴെന്നോടുകൂടി ലൈംഗിക ബന്ധത്തിലേർപ്പെടരുത്. നോക്കുക, ഇവിടെ ഞാൻ നിന്റെ ജ്യേഷ്ഠത്തിയാണെന്നും അതിനാൽ നിന്റെ അമ്മയ്ക്ക് തുല്യയാണെന്നും അതിനാൽ എന്നോടുകൂടി രമിക്കണമെന്നുള്ള ആശ വെടിയണമെന്നൊന്നുമല്ല അവൾ പറയുന്നത്. ബൃഹസ്പതിയുടെ ശുക്ലം ഒരിക്കലും പാഴായി പോകില്ല എന്നെനിക്കറിയാമെന്നും അത് അകത്തു ചെന്നാൽ കുഞ്ഞു ജനിക്കുമെന്നും എന്നാൽ ആ കുഞ്ഞിനുകൂടി കിടക്കാനുള്ള സ്ഥലം ഇപ്പോൾ തന്റെ വയറിനകത്തില്ല എന്നുമാണ് അവൾ കാരണം പറയുന്നത്. അതായത് താൻ ഗർഭിണിയല്ലായിരുന്നുവെങ്കിൽ ഒരു കൈ നമുക്ക് നോക്കാമായിരുന്നു എന്ന് തന്നെയാണ് മമത പറയുന്നതിന്റെ ചുരുക്കം. ജ്യേഷ്ഠന്റെ ഭാര്യയെ അനുജന് കാമിക്കാം എന്നത് സനാതനധർമ്മത്തിന്റെ ഒരു നിയമം തന്നെയായിരുന്നു എന്ന് ചുരുക്കം.
14-ാം ശ്ലോകം. ഏവമുക്തസ്തയാ സമ്യക് ബൃഹത്തേജാ ബൃഹസ്പതിഃ കാമാത്മാനം തദാത്മാനം ന ശശാക നിയച്ചിതും. അവളാൽ ഇപ്രകാരമെല്ലാം പറഞ്ഞിട്ടും തേജസ്വിയായ ബൃഹസ്പതി അവളോടുള്ള കാമത്തെ അടക്കി നിർത്താൻ ബൃഹസ്പതിക്ക് കഴിഞ്ഞില്ല. 15-ാം ശ്ലോകം. സബഭൂവ തതഃ കാമീ തയാ സാർദ്ധമകാമയാ ഉത്സൃജന്തം തു തം രേതഃ സഗർഭസ്ഥോ അഭ്യഭാഷത. അപ്പോൾ രമിക്കാൻ ആഗ്രഹമില്ലാത്തവളായ അവളോടുകൂടി ആ കാമാക്രാന്തനായ ബൃഹസ്പതി അവളോടുകൂടി സംഘം ചെയ്ത് ശുക്ലം പുറത്തുവിടാനായി ഒരുങ്ങിയപ്പോൾ ഗർഭത്തിനകത്ത് കിടക്കുന്ന കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. 16-ാം ശ്ലോകം. ഭോസ്താദമാഗമഃ കാമം ദ്വയോർനാസ്തീഹ സംഭവഃ അൽപാവകാശോ ഭഗവൻ പൂർവം ചാഹമിഹാഗതഃ. അല്ലയോ ഇളയച്ഛ, കാമാക്രാന്തനാകരുതേ. രണ്ട് കുട്ടികൾക്ക് കിടക്കുവാനുള്ള സ്ഥലമിവിടെയില്ല. ആദ്യം ഞാനിവിടെ വന്നതിനാൽ എനിക്കല്പം അവകാശമുണ്ട്. ഈ സ്ഥലമിപ്പോൾ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നർത്ഥം. 17-ാം ശ്ലോകം. അമോഘരേതാശ്ച ഭവാൻ ന പീഡാം കർത്തുമർഹതി അശ്രുത്വൈവ തു തദ്വാക്യം ഗർഭസ്ഥസ്യ ബൃഹസ്പതേഃ. പാഴായി പോകാത്ത ശുക്ലത്തോടു കൂടിയവനായ അങ്ങ് ഇങ്ങനെ പീഡിപ്പിക്കരുത്. എന്നാൽ ഗർഭസ്ഥ ശിശുവിന്റെ ആ വാക്കും ബൃഹസ്പതി കേട്ടില്ല. 18-ാം ശ്ലോകം. ജഗാമമൈഥുനായൈവ മമതാം ചാരുലോചനാം ശുക്രോത്സർഗം തതോ ബുദ്ധ്വാ തസ്യാ ഗർഭഗതോ മുനിഃ. ബൃഹസ്പതി സുന്ദരിയായ മമതയോടുകൂടി ലൈംഗിക ബന്ധം തുടർന്നു. ഒടുവിൽ ശുക്ലമൊഴുകിവരുന്നു എന്ന് മനസ്സിലാക്കിയ ഗർഭത്തിലിരിക്കുന്ന ആ കുട്ടി 19-ാം ശ്ലോകം. പദ്ഭ്യാമാരോധയേന്മാർഗം ശുക്രസ്യ ച ബൃഹസ്പതേഃ സ്ഥാനമാപ്രാപ്തമഥച്ച ശുക്രം പ്രതിഹതം തദാ.
ബൃഹസ്പതിയുടെ ശുക്ലം തന്റെ കാലുകൾ കൊണ്ട് തടഞ്ഞു നിർത്തി. പിന്നീട് കാലുകൾ കൊണ്ട് തട്ടിയെറിഞ്ഞ ആ ശുക്ലം ഗർഭപാത്രത്തിലെത്താതെ തടഞ്ഞു നിന്നു.
മഹാഭാരതം ആദിപർവം 104:20. പപാദ സഹസാ ഭൂമൗ തതഃ ക്രുദ്ധോ ബൃഹസ്പതിഃ തം ദൃഷ്ട്വാ പതിതം ശുക്രം ശശാപസരുഷാൻവിതഃ.
ഒടുവിൽ പുറത്തേക്ക് തെറിച്ചു വീഴുന്ന തന്റെ ശുക്ലം കണ്ടിട്ട് ബൃഹസ്പതി അത്യന്തം കോപാക്രാന്തനായി ആ കുഞ്ഞിനെ ശപിച്ചു. 21-ാം ശ്ലോകം. ഉതഥ്യപുത്രം ഗർഭസ്ഥം നിർഭർത്സ്യ ഭഗവാൻ ഋഷിഃ യേന്മാം ത്വമീദൃശേ കാലേ സ്വഭൂതേപ്സിതേ സതി. ഗർഭത്തിലിരിക്കുന്ന ഉതഥ്യന്റെ പുത്രനെ ബൃഹസ്പതി ചീത്ത വിളിച്ചുകൊണ്ട് പറഞ്ഞു, നന്നായി സുഖിച്ചുകൊണ്ടിരുന്ന എന്നെ നീ തടസ്സപ്പെടുത്തി. 22-ാം ശ്ലോകം. ഏവമാദ്ധവചസ്തസ്മാത് തമോ ദീർഘം പ്രവേക്ഷ്യസി സ വൈ ദീർഘതമാ നാമ ശാപാദൃഷിരജായത. അങ്ങനെ ബൃഹസ്പതിയുടെ ശാപം മൂലം ദീർഘതമനെന്ന പേരോടുകൂടി അന്ധനായി ആ കുട്ടി പിറന്നു വീണു. അതാണ് ദീർഘതമസ് എന്ന ഋഷിയായി പിന്നീട് അറിയപ്പെട്ടത്. ഇതാണ് ആ സനാതനധർമ്മ സംസ്കാരത്തിലെ പുളകിതമായ ചരിതം. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. സനാതനധർമ്മ സംസ്കാരത്തിന്റെ ഭാഗമായി നിലനിന്നിരുന്ന ഒരാചാരം തന്നെയാണ് സഹോദരന്റെ ഭാര്യയെ ഒരുവന് സംഭോഗിക്കാം. അതിനാലാണല്ലോ മമത ഇപ്പോൾ അതിന് പറ്റിയ സമയമല്ല എന്ന് മാത്രം പറഞ്ഞത്. അവൾ ഗർഭിണിയല്ലെങ്കിൽ ഭർത്താവ് സ്ഥലമില്ലാത്ത സമയം കൂടിയായതിനാൽ അവൾക്ക് അനുജന്റെ കൂടെ സംഭോഗം യഥേഷ്ടം നടത്താമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സന്ദർഭം. രണ്ടുപേർക്ക് കിടക്കുവാനുള്ള സ്ഥലമില്ല എന്ന ഒരു ദുർബലമായ ന്യായമാണ് അവൾ പറയുന്നത്. ഒരു ഗർഭിണിയുമായി സംഭോഗിച്ചാൽ മറ്റൊരു കുഞ്ഞും കൂടി ഉദരത്തിൽ രൂപം കൊള്ളുമെന്ന ഒരു കിടിലൻ സയൻസ് കൂടി ഇവിടെ സനാതനശാസ്ത്രം വെളിവാക്കിത്തരുന്നു എന്നുകൂടി ഓർക്കുക. എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.